നമസ്കാരം, ഒരുപിടി കുഞ്ഞൻ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മഴ ജാഗ്രത തുടരുന്നു. അടുത്ത 3 മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇന്ന് 9 ജില്ലകളിൽ റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് റെഡ് അലാർട്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 11,000-ത്തോളം ജീവനക്കാർ സംസ്ഥാനത്ത് ഇന്ന് ഒറ്റയടിക്ക് പടിയിറങ്ങുന്നു. സംസ്ഥാനത്ത് സർക്കാർ സർവീസിൽ നിന്ന് കൂട്ടവിരമിക്കൽ. 11,000-ത്തോളം ജീവനക്കാരാണ് ഇന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം 221 പേരാണ് വിരമിക്കുന്നത്. കെഎസ്ഇബിയിൽ നിന്ന് 1022 പേരും ഇന്ന് വിരമിക്കും. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 6000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം വളർത്തിയെടുക്കുന്നതിൽ ശക്തമായ പിന്തുണ, മന്ത്രി വി ശിവൻകുട്ടി. ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകും. പുതിയ പ്രവൃത്തി സമയം 9:45 മുതൽ 4:15 വരെ ആയിരിക്കും. തുടർച്ചയായി 6 പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം 7 ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ്. സ്കൂളുകളിലെ മികച്ച പരിസ്ഥിതി ക്ലബ്ബുകൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ പാഠഭാഗ കേന്ദ്രീകൃത ശാസ്ത്രീയ പഠനത്തിലേക്ക് മാത്രമല്ല, പ്രതിബദ്ധതയും മൂല്യബോധവും നിറഞ്ഞ ജീവിതത്തിലേക്കാണ് രൂപാന്തരപ്പെടുത്തുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പരിസ്ഥിതി ക്ലബ്ബുകൾ വഴിയുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. യുഡിഎഫുമായി ഇനിയും സമവായമില്ല. നിലമ്പൂരിൽ മത്സരിക്കുന്നതിൽ ഇന്നോ നാളെയോ പ്രഖ്യാപനം, അൻവർ. നിലമ്പൂരിൽ അനുനയത്തിന് തയ്യാറാകാതെ പി വി അൻവർ. പി വി അൻവറുമായി യുഡിഎഫിന് ഇനിയും സമവായത്തിലെത്താൻ ആയില്ല. മത്സരിക്കുമെന്ന് ഇന്നോ നാളെയോ അൻവർ പ്രഖ്യാപിച്ചേക്കും. അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനം വൈകിപ്പോയെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. പ്രശ്നം വഷളായതിൽ ലീഗിനും അതൃപ്തിയുണ്ട്. താളം തെറ്റിയ ട്രെയിൻ ഗതാഗതം. മഴക്കെടുതിയിൽ വിവിധ ട്രെയിനുകൾ വൈകിയോടുന്നു. ശക്തമായ കാറ്റിൽ സ്റ്റേഷനുകൾക്കിടയിലെ റെയിൽവേ ട്രാക്കിൽ മരം വീണതിനെ തുടർന്നാണ് ട്രെയിൻ ഗതാഗതം താറുമാറായത്. News desk, Navalokam.